Hello friends, welcome back to my channel. അങ്ങനെ ആദിശേഷൻ എന്ന് പറയുന്ന ഒരു സ്വാമി എത്തിയിരിക്കുകയാണ് നമ്മുടെ പത്മയുടെ വീട്ടിലേക്ക്. വന്ന പാടെ തന്നെ യതീന്ദ്രൻ സാറിനെ കാണുകയാണ്. സുഹാസിനി പൂജ എന്ന് പറയുന്ന ഒരു പൂജ എല്ലാ വർഷവും വീട്ടിൽ നടത്തുന്നതാണ്. ഈ ഒരു എന്താ പറയുക, സുമംഗലികളായ സ്ത്രീകളെ വെച്ച് നടത്തുന്ന ഒരു പൂജയാണ്. കഴിഞ്ഞ വർഷം അത് മുടങ്ങിപ്പോയി. ഈ വർഷം അത് കെങ്കേമമായിട്ട് നടത്തണമെന്ന് പറയാൻ കൂടിയാണ് സ്വാമി വന്നത് കേട്ടോ. കേട്ട പാടെ തന്നെ യതീന്ദ്രൻ സാറിന് വലിയ സന്തോഷമായി. വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് റെഡി ആവണം, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ നോക്കിയിട്ട് നന്ദിനിയെ മറ്റുള്ളവർക്കൊപ്പം ഉയർത്താൻ കൂടി പോകുന്ന ഒരു പൂജയായിരിക്കും ഇത്, അതോടുകൂടി എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നൊക്കെയാണ് സ്വാമി പറയുന്നത് കേട്ടോ. അത് കേട്ടതും യതീന്ദ്രദാസിന് വളരെയധികം സന്തോഷമാവുകയാണ്. വീട്ടിലെല്ലാവരും നന്ദിനിയെ സൂര്യയുടെ ഭാര്യയായിട്ടും നന്ദിനിക്ക് അർഹിക്കുന്ന ആ ഒരു സ്ഥാനവും പരിഗണനയും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണല്ലോ യതീന്ദ്രദാസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പൂജ നടത്താൻ തന്നെ അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് നാളെയാണ് ആ ഒരു പൂജ, അപ്പം ഞാൻ നാളെ തന്നെ വരാം, എന്നിട്ട് പൂജയ്ക്ക് എന്തായാലും നേതൃത്വം നൽകാം, നിങ്ങൾ വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് സ്വാമി പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് പത്മയുടെ വണ്ടി അവിടെ വന്ന് നിന്നത് കേട്ടോ. സ്വാമിയെ കണ്ടത് പത്മയ്ക്കും വലിയ സന്തോഷമാവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സുഹാസിനി പൂജ നടത്തണമെന്ന് താൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ദിവസം വന്നെത്തിയപ്പോൾ എന്നോട് സത്യം പറഞ്ഞാൽ അത് മറന്നു പോയിരുന്നു. എന്തായാലും കഴിഞ്ഞ വട്ടം നടത്താൻ പറ്റിയില്ല, അതുകൊണ്ട് അതിനുള്ള എന്തേ പരിഹാരം കൂടെ ചെയ്ത് നടത്തണോ സ്വാമി എന്നൊക്കെ ചോദിക്കുകയാണ് പത്മ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വട്ടം ഗംഭീരമായിട്ട് നടത്തിയാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ പത്മ വളരെയധികം സന്തോഷത്തിൽ സ്വാമിയെ യാത്രയാക്കിയ ശേഷം യതീന്ദ്രദാസിനോട് പറയാ, ഈ പൂജ നമുക്ക് കെങ്കേമമായിട്ട് തന്നെ നടത്തണം, ആ അതിനെന്താ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് വലിയ ഉത്സാഹത്തിലായിരുന്നു കേട്ടോ ഭർത്താവ്. അത് കണ്ടപ്പം നമ്മുടെ എന്താ പറയുക പത്മയ്ക്കും ഓ ഇത് ഞാനും ഇത്ര വലിയ ആഘോ ഒരു ഉത്സാഹത്തിലാണല്ലോ എന്നൊക്കെ ചിന്തിക്കാം കേട്ടോ. ശേഷം പത്മ മുകളിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മുകളിലേക്ക് ചെന്നതും ഇന്ദ്രജയെ ഇന്ദ്രജയെ എന്ന് വിളിച്ചുകൊണ്ടാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പം നാളെ ഇവിടെ സുഹാസിനി പൂജ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, സ്വാമി വന്നായിരുന്നു, ആദിശേഷൻ സ്വാമി എന്ന് പറയാം കേട്ടോ. ആ സ്വാമി അച്ഛനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, മമ്മിക്ക് ഇതിലൊന്നും താല്പര്യം ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. താല്പര്യം ഉണ്ടാവില്ലെന്നോ? സുഹാസിനി പൂജ നടത്തുന്നത് നല്ലതല്ലേ, ദമ്പതിമാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ സുമംഗലികളെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട പൂജയാണ് ഇതെന്ന് പറയാം കേട്ടോ. ആ പക്ഷേ ഇതേ അച്ഛനെ അച്ഛന് വലിയ ഉത്സാഹത്തിലാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ അതിനെന്താ ഉത്സാഹത്തിലായിരിക്കണമല്ലോ എന്ന് പത്മ പറയാം കേട്ടോ. എൻ്റെ പൊന്നമ്മേ, അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ ഇതിന് കൂട്ടു നിൽക്കുന്നത്. തോൽപ്പിക്കാനോ? എങ്ങനെ?
അമ്മയുടെ അറിവിലേ ഈ വീട്ടിൽ എത്ര സുമംഗലി സുമംഗലികളുണ്ട്? ഞാനും അമ്മയല്ലേന്ന് ചോദിക്കാം കേട്ടോ. ആ അതെ, അതിനെന്താ? ആ എന്നാലേ അച്ഛൻ്റെ കണക്കിലേ ഇവിടെ മൂന്ന് സുമംഗലികളുണ്ട് നന്ദിനിയും കൂടി ചേർത്തിട്ടെന്ന്. അപ്പോഴാണ് പത്മയ്ക്ക് അപകടം മണത്തത് കേട്ടോ. അമ്മേ, നമ്മുടെ രണ്ടാളുടെയും കൂടിയേ ആ നന്ദിനിയും കൂടിയേ ഈ പൂജയ്ക്ക് നമ്മുടെ അതേ സ്ഥാനത്ത് ഇരുത്താനാണ് അച്ഛന് ശ്രമിക്കുന്നത്. അച്ഛനെ ഈ കാര്യം സൂര്യയോട് പറഞ്ഞാലേ സൂര്യ അതിന് കൂട്ടു നിൽക്കും. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മ മറ്റുള്ളവരെയും നാട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി ഈ പൂജ ആഘോഷിക്കുമ്പോഴേ എല്ലാവരുടെ മുന്നിൽ വെച്ചു അവളെ മരുമകളായിട്ടേ ആ സൂര്യയുടെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്ന പോലെ ആയിപ്പോവും. അത് നമുക്കുള്ള തിരിച്ചടിയല്ലേ അമ്മയെന്ന് ചോദിക്കാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഈ പൂജ നടത്തണമെന്ന് അങ്ങ് അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ? അതിൽ നല്ല ഈ പൂജ വേണ്ടാന്ന് വെക്കുന്നതല്ലേ അമ്മയെന്ന് ഇന്ദ്രജ ചോദിക്കാം കേട്ടോ. ഇല്ലല്ല, ഒരു കാരണം കൊണ്ട് ഈ പൂജ മുടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പൂജ എന്തായാലും നടന്നേ പറ്റൂ. പക്ഷേ നന്ദിനി എങ്ങനെയാണ് നമുക്കൊപ്പം ഇരിക്കുന്നതെന്നേ എനിക്കൊന്ന് കാണണം. നാളെ അവക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഇത്. നമ്മളൊക്കെ സുമംഗലി പൂജയ്ക്ക് സുമംഗലികൾ എല്ലാം ഈ സുഹാസിനി പൂജയ്ക്ക് ഇരിക്കുമ്പേ അവള് വിഷമത്തോടെ അവഗണനയൊക്കെ അവള് നേരിടുന്ന അവഗണനയൊക്കെ ഓർത്ത് ഏഹ് കരഞ്ഞോണ്ടിരിക്കണം അവിടെ. അത് തന്നെ അവക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ അമ്മ. പക്ഷേ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അത്ര എളുപ്പമായിരിക്കില്ല. സൂര്യ നോക്കിയിരിക്കുന്ന അമ്മയെ തോന്നുന്നുണ്ടോ? ഹ്, അതൊക്കെ എനിക്കറിയാം. ഏ നാളെ അവൾക്ക് ഞാൻ കൊടുക്കുന്ന ശിക്ഷ കൊടുക്കുന്ന ദിവസമായിരിക്കും എന്നൊക്കെ ഇന്ദ്രജയോട് വലിയ വാക്ക് പറഞ്ഞ് പോവാ കേട്ടോ. അമ്മയുടെ ഉത്സാഹം കണ്ടപ്പോൾ ഇന്ദ്രജയും നന്ദിനിക്ക് ആ ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ് കേട്ടോ. നന്ദിനിക്കാണെങ്കിലും ആകെ ടെൻഷനായി. ഇപ്പം നാളെ ഇനി തൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലോ എന്നാണ് നന്ദിനി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ യതീന്ദ്രദാസിൻ്റെ അടുത്ത് പോയിട്ട് നന്ദിനി പറയാണ്, സാർ ഞാനൊന്ന് വീട്ടിൽ പൊക്കോട്ടെ. ഏ വീട്ടിൽ പോകാനോ? നാളെ ഇവിടെ വിശേഷപ്പെട്ട ഒരു പൂജ നടക്കുകയെന്ന് നിനക്കറിയില്ലേ? കുറച്ച് നേരത്തെ അല്ലേ അത് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്തിനാ നീ വീട്ടിൽ പോകുന്നേ? പൂജ കഴിഞ്ഞിട്ട് പൊക്കോ. അത് പിന്നെ നാളെ പൂജ നടക്കുന്നോണ്ടാ സാർ ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചത്. എന്താ നന്ദിനി ഈ പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അത് പിന്നെ സാർ, നാളെ പൂജ നടക്കുകയാണെങ്കിൽ എന്നെയും ഇവിടെ രണ്ടുപേരല്ലേ യഥാർത്ഥത്തിൽ സുമംഗലികളായിട്ടുള്ളൂ, പത്മ മേഡവും ഇന്ദ്രജ മേഡവും. അവരുടെ കൂടെ എന്നെയും കൂടെ ഇരിക്കാൻ പറഞ്ഞാൽ അത് അവർക്കൊട്ടും ഇഷ്ടമാവില്ല. മാത്രമല്ല അതിൻ്റെ പേരിൽ ഈ പൂജ മുടങ്ങി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. ഞാൻ കാരണം ഓൾറെഡി ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇനി നല്ലൊരു പൂജയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു ദിവസമായിട്ട് ഈ ഒരു ചടങ്ങ് മുടക്കാനും അതിൻ്റെ ഒരു ഇത് നശിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഞാൻ എൻ്റെ തീരുമാനം പറയാം. നന്ദിനി മോൾ ഈ പൂജയ്ക്ക് നിൽക്കുന്നില്ലെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു പൂജ നടത്തുന്നേ ഇല്ല എന്ന് പറയാം കേട്ടോ. അത് കേട്ടത് നന്ദിനി, അയ്യോ സാർ, സാർ ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഞാൻ വാശി പിടിക്കും. നന്ദിനി, നാളെ നാളത്തെ ഈ പൂജ നടത്തുന്നത് നിനക്ക് വേണ്ടിയാ. നീ ആരെക്കാളും കുറവല്ലെന്നും നീ സൂര്യയുടെ ഭാര്യയാണെന്നും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവർക്കും അംഗീകരിക്കപ്പെടാൻ പാകത്തിന് നടത്തുന്ന ഒരു പൂജയായി ഇത്. അതുകൊണ്ട് നീ എന്തായാലും ഉണ്ടായിരിക്കണം. നീ ഇവിടെ നിൽക്കുന്നില്ലെങ്കിലേ ഈ പൂജ ഞാൻ വേണ്ടാന്ന് വെക്കുന്നു പറയാം കേട്ടോ. സാർ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ സൂര്യ സാർ അത് വലിയ പ്രശ്നമാക്കി മാറ്റും. പിന്നെ അറിയാലോ, ഈ പൂജയും എല്ലാം മുടങ്ങുകയും ചെയ്യും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ കുടുംബം മോശം ആ ഒരു മോശാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കുമെന്ന് പറയാം കേട്ടോ. പക്ഷേ നന്ദിനി എന്തെല്ലാം പറഞ്ഞിട്ടും യതീന്ദ്രദാസ് ഇതിനൊന്നും കേട്ട ഭാവം കൊടുക്കുന്നില്ല കേട്ടോ. പത്മയാണെങ്കിലോ അവിടെ പുതിയ പുതിയ പ്ലാനിങ് ഒക്കെ നടത്താണ്, നന്ദിനിയെ നാളെ എങ്ങനെ അപമാനിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോഴാണ് നന്ദിനിയുടെ ഈ ചടങ്ങിനെ പങ്കെടുക്കാതെ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത് കേട്ടോ. പക്ഷേ യതീന്ദ്രദാസ് അവിടെ പറയാണ്, മോളെ നാളെ നിന്നെ ആരും ഇവിടെ അപമാനിക്കില്ല, ഏ അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല, ഈ അച്ഛനായി ഈ പറയുന്നതെന്ന് പറയാം കേട്ടോ. പക്ഷേ നന്ദിനി എന്തൊക്കെ പറഞ്ഞിട്ടും നന്ദിനിക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം പത്മയുടെ ഇന്ദ്രജയുടെയൊക്കെ സ്വഭാവം നന്ദിനിക്ക് അറിയല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. എന്തായാലും നന്ദിനി ഒരുപാട് സങ്കടത്തോടെയും ടെൻഷനോടെയാണ് നിൽക്കുന്നത്. പത്മയും ഇന്ദ്രജയും അതേപോലെ തന്നെ വേദയും എല്ലാവരും കൂടെ കൂടിയിരുന്ന് നന്ദിനിക്കെതിരെ പുതിയതായിട്ടുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും നാളെ അവളെ അപമാനിക്കാനും എല്ലാവരുടെയും മുന്നിൽ അവൾക്ക് ഇവിടെയുള്ള ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും ഇല്ലാന്ന് അവളെ അറിയിച്ചു കൊടുക്കണം. എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തി കരഞ്ഞുകൊണ്ട് അവൾ നിൽക്കണം. അതോടുകൂടി സൂര്യക്ക് മനസ്സിലാവും, ഏ അർഹതയില്ലാത്തവളെ ഒരു സ്ഥാനത്തിരുത്തിയിട്ട് അവൾക്ക് എന്തെങ്കിലും ഇത് കൊടുത്തു കഴിഞ്ഞാലേ, പവർ കൊടുത്തു കഴിഞ്ഞാലൊന്നും അവൾ ത ഞങ്ങൾക്കൊക്കെ ഇരിക്കാനാവത്തില്ലെന്ന് അവർ മനസ്സിലാക്കിക്കോളും. പിന്നെ ഇന്ദ്രജയോടും വേദയോടും പത്മ പറഞ്ഞ പോലെ തന്നെ സൂര്യക്ക് അവൾ ഒരു അധികപ്പറ്റാവണം. അവളുടെ മനസ്സിലെ അവൾ ദേഷ്യപ്പെടാതെ എല്ലാം സർവം സഹയായിട്ട് സഹിക്കുന്നത് കൊണ്ടാണ് സൂര്യക്ക് അവളോട് ഇത്ര താല്പര്യം. സഹി കെട്ട് അവൾ പൊട്ടിത്തെറിക്കണം, അവളുടെ ദേഷ്യം അവൻ കാണണം, അങ്ങനെ അവളൊരു ബാധ്യതയായിട്ട് അവന് തോന്നണം. അങ്ങനെ വേണം അവളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാൻ. അല്ലാതെ നമ്മൾ അവളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കിയാലേ, പണ്ട് ഒരു പെണ്ണിനെ ഞാൻ ഒഴിവാക്കിയതിൻ്റെ അത് അവനെ എവിടെ കൊണ്ട് എത്തിച്ചു എന്ന് ഞാൻ കണ്ടതാ. ഇനി ഒരിക്കലും ആ ഒരവസ്ഥ ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പത്മ പറയാം കേട്ടോ. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.